മലപ്പുറം ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ചു എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കേൾക്കുന്നത്. നമ്മളൊക്കെ ഭയങ്കര ഭീതിയിലാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് അതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കിയവരാണ്. നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ നാടിൽ നിന്നും നമ്മുടെ സമൂഹത്തിൽ നിന്നും ഈ ഒരു വൈറസ്, ഈ ഒരു രോഗം എത്രയും പെട്ടെന്ന് എടുത്തു പോകാൻ വേണ്ടി, നമ്മെ ഇത് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആത്മീയ പരിഹാര മാർഗം നമ്മൾ പഠിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, വളരെ അപകടകരമായ, വളരെ ഡേഞ്ചറായ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ മലപ്പുറം ജില്ലയിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിന്റെ കുറ്റ്യാടി ഭാഗത്ത്, നാദാപുരം കുറ്റ്യാടി ഭാഗത്ത് നാം കാണപ്പെടുകയും സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്ത നിപ്പ എന്ന് പറയുന്ന വൈറസ്, അതിൻ്റെ ഗൗരവവും അത് എത്രത്തോളം അപകടകരമാണ് എന്നുള്ളതൊക്കെ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കിയവരാണ്. ആ ഒരു അസുഖം ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ 14 വയസ്സുള്ള ഒരു കുട്ടിക്ക് സ്ഥിരീകരിച്ചു എന്ന് പറയുന്ന വാർത്തയാണ് കേൾക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാരകമായ അസുഖങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ നാടിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നിപ്പ സ്ഥിരീകരിച്ച കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കുട്ടി നിലവിൽ വെന്റിലേറ്ററിലാണ്. കുട്ടിയുടെ അച്ഛൻ, കുട്ടിയുടെ അമ്മ, ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ 214 പേർ നിരീക്ഷണത്തിലാണ്. മലപ്പുറം ജില്ലയിലെ ആ കുട്ടിയുമായി ബന്ധപ്പെട്ട് ആ കുട്ടി പോയ ഹോസ്പിറ്റൽ, ആ കുട്ടിയെ ചികിത്സിച്ച ഡോക്ടർമാർ, അങ്ങനെ തുടങ്ങി 214 പേർ നിരീക്ഷണത്തിലാണ്. മലപ്പുറം ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരീക്ഷണം ഏത് രൂപത്തിലാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് വരിക എന്ന് പറയാൻ കഴിയില്ല. പൊടുന്നനെയുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ ഒരു അസുഖം വന്നതുപോലെ തന്നെ തിരിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്, നമ്മളൊക്കെ ദുആ ചെയ്യുകയാണ്. അതോടൊപ്പം ഈ ഒരു പ്രതികൂലമായ സാഹചര്യത്തിൽ മലപ്പുറം ജില്ലയിലുള്ളവർ മാത്രമല്ല, അല്ലാത്തവർക്കും ചൊല്ലാൻ, ഇത് ഏതൊക്കെ രൂപത്തിലാണ് വ്യാപിക്കുക എന്ന് പറയാൻ കഴിയില്ലല്ലോ, ചൊല്ലാനുള്ള അത്ഭുതകരമായ ഒരു രണ്ട് ആയത്ത് നമ്മൾ പഠിക്കുകയാണ്. ഈ ആയത്തിന്റെ മഹത്വത്തിൽ നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചത്, ഈ ആയത്ത് ഓതുന്ന ദിവസം മരണം വരെ സംഭവിക്കില്ല എന്നാണ്. മരണം സംഭവിക്കില്ല എന്ന് പറഞ്ഞാൽ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും മരിക്കൂലേ എന്ന് നമ്മൾ ചിന്തിക്കും. മരിക്കുന്ന ദിവസം ഇവനിത് ചൊല്ലാൻ മറക്കും, അല്ലെങ്കിൽ ചൊല്ലാൻ പറ്റാത്ത സാഹചര്യത്തിൽ വെന്റിലേറ്ററിലൊക്കെ ആവാലോ.
വളരെ ലളിതമായി തന്നെ നമുക്കതിനുള്ള മറുപടി കണ്ടെത്താൻ കഴിയും. അപ്പോൾ നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ച ഒരു മഹത്വത്തിൽപ്പെട്ടൊരു മഹത്വമാണ് ഇത് ചൊല്ലുന്ന ദിവസം മരണം വരെ സംഭവിക്കില്ല എന്നുള്ളത്. അതുപോലെ രോഗങ്ങൾ, മറ്റു ബലാഉകൾ, മുസീബത്തുകൾ, പകർച്ചവ്യാധികൾ ഇതൊന്നും ഇവനെ ബാധിക്കുകയില്ല. അങ്ങനെയുള്ള അത്ഭുതകരമായ രണ്ട് ആയത്താണ്. വിശുദ്ധമായ ഖുർആനിൽ ബിസ്മി ഓതാൻ പാടില്ലാത്ത സൂറത്തുണ്ട്, സൂറത്ത് തൗബ. ആ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്താണ് നമ്മിൽ പല ആളുകൾക്കും അറിയുന്ന ആയത്താണ്. പ്രത്യേകിച്ച് ഈ ആയത്ത് നമ്മൾ ഇപ്പോൾ പഠിക്കുന്നത് നമ്മൾ സ്വന്തമായി അമല് ചെയ്യാൻ വേണ്ടിയിട്ടും ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ മക്കളെ കൊണ്ടൊക്കെ, നമ്മുടെ കുടുംബങ്ങളെ കൊണ്ടൊക്കെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ കൊണ്ടൊക്കെ അമല് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഭീതിജനകമായ സാഹചര്യം മറികടക്കാൻ വേണ്ടിയിട്ടും നിപ്പയെ ഭയപ്പെടുന്ന അവസ്ഥയിൽ നമുക്കേറെ പ്രയോജനപ്പെടുമെന്ന് കരുതിയിട്ടുമാണ് ഈ ഒരു സാഹചര്യത്തിൽ നമ്മളത് വീണ്ടും പരിചയപ്പെടുന്നത്. ഈ ആയത്ത് നമുക്ക് നോതാം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്നതാണ് ആയത്ത്. വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്താണ്. അപ്പോൾ ഈ ആയത്ത് പഠിക്കുകയും ഈ ആയത്ത് നമ്മൾ എല്ലാ ദിവസവും രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞിട്ടൊരു 7 പ്രാവശ്യം, അതുപോലെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ടൊരു 7 പ്രാവശ്യം നമ്മൾ ചൊല്ലി വരിക. നമ്മൾ സ്വയം ചൊല്ലുകയും നമ്മുടെ പ്രിയപ്പെട്ടവരെ കൊണ്ട് നമ്മൾ ചൊല്ലിപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കൊക്കെ അവൻ്റെ പ്രത്യേകമായ കാവൽ നമുക്ക് നമ്മുടെ കുടുംബത്തിന് നമ്മുടെ നാടിനൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കോവിഡ് അത് വ്യാപിച്ച അതിൻ്റെ അനന്തരഫലം ഇപ്പോഴും നമ്മിൽ പല ആളുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരവസ്ഥയിലേക്കൊന്നും ഇത് വ്യാപിക്കാതിരിക്കട്ടെ. നാദാപുരത്തൊക്കെ സംഭവിച്ചതുപോലെ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് തന്നെ ഇത് അവസാനിക്കട്ടെ എന്ന് നമുക്കൊക്കെ ദുആ ചെയ്യാം. അള്ളാഹുവിൻ്റെ സഹായം തേടാം. നമ്മൾ ജാഗ്രതയോടെ ശ്രദ്ധയോടെ ഇരിക്കുകയും അള്ളാഹുവിൻ്റെ സഹായം തേടുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.